സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെത്തിയ അമേരിഗോ വെസ്പുച്ചിയെ കാണാൻ സന്ദർശക ഒഴുക്ക്. സുൽത്താന്റെ സ്ഥാനാരോഹണ വാർഷികം പ്രൊമോഷണൽ ക്യാമ്പയിനുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. വാണിജ്യ വ്യവസായ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തൽ ചർച്ച ചെയ്ത് ഒമാനും ഖത്തറും. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെത്തിയ ഇറ്റാലിയൻ നാവിക കപ്പൽ അമേരിഗോ വെസ്പുച്ചി കാണാനായി സന്ദർശകരുടെ ഒഴുക്ക്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി സ്കൂൾ വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്കെത്തിയത്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമായിരുന്നു പ്രവേശന അനുമതി നൽകിയിരുന്നത്. പലർക്കും ബുക്ക് ചെയ്യാൻ സാധിച്ചില്ലെന്നും ബുക്കിംഗ് പൂർണ്ണമായിരിക്കുകയാണെന്ന അറിയിപ്പുമാണ് ലഭിച്ചതെന്ന് മലയാളികളടക്കമുള്ള പ്രവാസികൾ പറഞ്ഞു. ഞായറാഴ്ച വരെ കപ്പൽ ഇവിടെയുണ്ടാകുമെങ്കിലും ശനിയാഴ്ച വരെയാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. ഫെബ്രുവരിയിൽ ഇറ്റലിയിലെ ലാ സ്പെസിയയിൽ ലോക പര്യടനം അവസാനിപ്പിക്കുന്നതിന് മുൻപ് കപ്പൽ സഫാഗ, ലാർനാക്ക എന്നിവിടങ്ങളിലും പര്യടനം നടത്തും. ബുധനാഴ്ചയായിരുന്നു കപ്പൽ സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെ ആറാം ബർത്തിൽ എത്തിച്ചേർന്നത്. ഒമാനിലെ Italian ambassador Pier Luigi D Elia, admiral Enrico Credendino, Italian നാവികസേനാ മേധാവി, പ്രാദേശിക ഭരണകൂടവും സൈനിക ഉദ്യോഗസ്ഥരും ചേർന്നാണ് സ്വീകരിച്ചത്. ഇറ്റാലിയൻ നാവികസേനയുടെ പരിശീലന കപ്പലായ അമേരിഗോ വെസ്പുച്ചി വേൾഡ് ടൂറിന്റെ ഭാഗമായാണ് ഒമാനിലെത്തിയത്. ഒമാനിലേക്കുള്ള കപ്പലിന്റെ ആദ്യ സന്ദർശനമാണിത്. 90 വർഷത്തിലേറെ പാരമ്പര്യമുള്ള നാവിക കപ്പലാണ് അമേരിഗോ വെസ്പുച്ചി. ഇറ്റലിയുടെ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചിഹ്നങ്ങളിലൊന്നാണ്. 2023 ജൂലൈ 1-ന് ജനോവ തുറമുഖത്ത് നിന്നാണ് കപ്പൽ പുറപ്പെട്ടത്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അഞ്ചാം സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി പ്രൊമോഷണൽ ക്യാമ്പയിനുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ജനുവരി 11 മുതൽ ഫെബ്രുവരി 11 വരെ ഒമാൻ ആഘോഷിക്കുന്നു എന്ന പേരിലാണ് ക്യാമ്പയിൻ നടക്കുക. ക്യാമ്പയിനിന്റെ ഭാഗമായി സുൽത്താനേറ്റിലുടനീളം വിപുലമായ കിഴിവുകളും പ്രത്യേക ഡീലുകളും നൽകും. ഡീലുകളും പ്രൊമോഷനുകളും വാഗ്ദാനം ചെയ്ത് ആഘോഷത്തിൽ സജീവമായി പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് മന്ത്രാലയം. രാജ്യത്തുടനീളമുള്ള സാമ്പത്തിക വാണിജ്യ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സംരംഭത്തിൽ പങ്കാളികളാകുന്നതോടെ ബിസിനസ്സുകൾ ഒരു ഏകീകൃത ദേശീയ ആഘോഷത്തിന് സംഭാവന നൽകും. പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും സുൽത്താനേറ്റിലുടനീളം കൂടുതൽ ശക്തമായ സാമ്പത്തിക ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടിയാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. ആഘോഷവേളയിൽ സാമ്പത്തിക പ്രവർത്തനം വർദ്ധിപ്പിക്കുക, പ്രാദേശിക ബിസിനസ്സുകളെ പിന്തുണയ്ക്കുക, വിൽപ്പന വർദ്ധിപ്പിക്കുക എന്നിവയാണ് ക്യാമ്പയിനിന്റെ പ്രാഥമിക ലക്ഷ്യം. ഉപഭോക്താക്കൾക്ക് താങ്ങാനാവുന്ന നിലയിൽ ഉൽപ്പന്നങ്ങളിലേക്ക് പ്രവേശനം നൽകുക എന്നതാണ് പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഇത് വിവിധ സാമൂഹിക വിഭാഗങ്ങളിലുള്ള ആളുകൾക്ക് പ്രയോജനകരമാണ്. കൂടാതെ പ്രാദേശികവും അന്തർദേശീയവുമായ ബ്രാൻഡുകളെ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും അവശ്യ സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് കൂടുതൽ പ്രാപ്യമാക്കുന്നതിലൂടെയും ഒമാനിൽ വാണിജ്യ മുന്നേറ്റം ഉയർത്താനും ഇത് ലക്ഷ്യമിടുന്നു. പ്രൊമോഷണൽ ക്യാമ്പയിനിൽ പങ്കെടുക്കാനായി വാണിജ്യ സ്ഥാപനങ്ങൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും പട്ടിക ഉൾപ്പെടുത്തി വാണിജ്യ വ്യവസായ നിക്ഷേപക പ്രോത്സാഹന അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. അംഗീകാരം ലഭിച്ചാൽ ക്യാമ്പയിൻ കാലയളവിൽ ബിസിനസ്സുകൾക്ക് കിഴിവുകളും പ്രൊമോഷനുകളും നൽകി മുന്നോട്ടു പോകാം. ഒമാനിലെത്തിയ ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രി ഫൈസൽ താനി ഫൈസൽ ആൽഥാനി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖായിസ് മുഹമ്മദ് അൽ യൂസുഫുമായി കൂടിക്കാഴ്ച നടത്തി. വിനോദം, ടൂറിസം എന്നിവയുൾപ്പെടെ നിരവധി മേഖലകളിൽ ഗുണനിലവാരമുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിൽ പ്രത്യേക ഊന്നൽ നൽകിയുള്ള ചർച്ചകളാണ് നടന്നത്. വ്യാപാര വ്യവസായ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികളും വിശകലനം ചെയ്തു. സുൽത്താനേറ്റിനെയും ഖത്തറിനെയും ബന്ധിപ്പിക്കുന്ന ഗ്യാസ് പൈപ്പ് ലൈൻ വിപുലീകരണവും ഇരുപക്ഷവും അവലോകനം ചെയ്തു. ലോകരാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ അവസാനിപ്പിക്കുന്നതിന് GCC ചർച്ചകൾ ത്വരിതപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യവും ഇരുവരും ഊന്നിപ്പറഞ്ഞു. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ under secretary doctor Salih Sayyid Masan, നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറി ഇബ്തിസാം അഹമ്മദ് അൽ ഫാറുജി, ഒമാനിലെ ഖത്തർ അംബാസഡർ മുബാറക് ഫഹദ് അൽഥാനി, ഇരു രാജ്യങ്ങളിലെയും മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.